ഹലോ ഗൈസ്, ഞങ്ങൾ ഷാപ്പിൽ കള്ള് കുടിക്കാനല്ല ഗൈസ്, സീ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഈ പൊരി വെയിലത്ത് ഇങ്ങനെ നടന്ന് നടന്ന് നടന്നുകൊണ്ടിരിക്കുന്നു.
കാറ് ദൂരെ ഇട്ടിട്ട് നടന്ന് നടന്ന്, അതെ, നടന്ന് നടന്ന് നടക്കുന്നു.
അങ്ങ് ദൂരെ വരെ നടന്ന് നടന്ന് ഒരു പാടത്തിന്റെ വരമ്പത്ത് കൂടെ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പക്ഷെ ഇവിടുത്തെ വ്യൂ ഒക്കെ അടിപൊളിയാണ്.
ഇച്ചിരി വെയിലാറിയല്ലേ? പിന്നെ നമുക്ക് ചുറ്റും ചെമ്മീൻ കെട്ടാണ് ഈ കാണുന്നത്. നമ്മൾ നിൽക്കണ സ്ഥലം കടമക്കുടി, അത്യാവശ്യം ഫേമസ് ആയ സ്ഥലമാണ് കടമക്കുടി. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ബൈ. നമ്മൾ ഷാപ്പിലെത്തിയിരിക്കുകയാണ്.
ഷാപ്പിന്റെ ഫ്രണ്ടിലെത്തി. ഭയങ്കര തിരക്കാരണം പുറത്ത് വെയിറ്റിംഗ് ആണ്.
സീറ്റില്ല.
അമ്മ ഫോണിലാണ്.
ഗായ്സ്, നമ്മൾ അങ്ങനെ നമുക്ക് ടേബിൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ 3 കുപ്പി കള്ള് വന്നിട്ടുണ്ട്.
Waiting for the food. അങ്ങനെ നമ്മൾ പഴയ ഇരുന്ന സീറ്റിൽ നിന്ന് പുതിയ സീറ്റിലേക്ക് ആയപ്പോഴാണ് കുറച്ചും കൂടെ ഫ്രീ ആയത്. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത കള്ള് വന്നു. അതിങ്ങനെ ഓരോരുത്തർ ടേസ്റ്റ് ചെയ്ത്. പക്ഷേ എനിക്ക് ടേസ്റ്റ് ചെയ്തിട്ട് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല, ചെറിയൊരു പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ എത്തി. കുറേ ഡിഷസ് എന്തായാലും ഓർഡർ ചെയ്തിട്ടുണ്ടായി. എല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് ഓക്കെ ഓക്കെ ആണെന്ന് പറയാനേ പറ്റുള്ളൂ. മോശമെന്ന് പറയാനില്ല, ഓക്കെ കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു വൈബായിരുന്നു. പിന്നെ ആംബിയൻസ് വൈസ് ആണെങ്കിലും അത്ര സെറ്റല്ല. കായലിൻ്റെ നടുക്കായതുകൊണ്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം കയറി വരും നമ്മുടെ കാലിൽ കൂടി. അപ്പം നമ്മൾ പെട്ടെന്ന് കിടുങ്ങിയൊക്കെ പോകും. കാരണം ഞങ്ങൾക്ക് അനുഭവം ഉണ്ടായി, അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പം എനിക്ക് മൊത്തത്തിൽ ഈ ഷാപ്പിനെ പറ്റി പറയാനാണെങ്കിൽ ഞാനൊരു 5-ൽ 3.5 ഒക്കെ കൊടുക്കത്തുള്ളൂ. ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇപ്പം എന്താണ് തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
വെയിലത്ത് കൂടി നമ്മൾ ഇപ്പോ പുറത്തു പോവാണ്.
തിരിച്ച് ഞങ്ങൾ ബീച്ചിലേക്ക് പോവാണ് guys.
Guys, welcome back to YouTube channel. നമ്മളിപ്പോ കുഴുപ്പള്ളി ബീച്ചിലാണുള്ളത്. കാറ്റിനോടൊപ്പം മണൽ പറത്തുന്ന ജുബുഡു. ഞങ്ങൾ എല്ലാവരുടെയും പട്ടം ആകാശത്തൂടെയാണ് പറക്കുന്നത്. ബട്ട് ഞങ്ങളുടെ പട്ടം വെറൈറ്റി ആണ് ഗൈസ്. കയ്യിൽ തറയെന്നൊക്കെ പറന്ന് തന്നെ ഉണ്ടായി. അത് നേരെ പറത്താൻ ശ്രമിക്കുകയാണ് ഇവർ. ഇവിടെ പരദൂഷണം പറയുക ഗൈസ്.
അപ്പൊ ശരി, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. Tata, bye bye.
Bye.
നമ്മളിപ്പോൾ കുഴിപ്പള്ളി ബീച്ചിലാണുള്ളത്. അയ്യോ, എന്നെ കണ്ടു. പക്ഷെ ഇവിടുത്തെ വ്യൂ ഒക്കെ അടിപൊളിയാണ്.
ഓടിന്റെ മണമുണ്ട്.
അത് പറയണ്ടായിരുന്നു. പഴം എന്ന് പറ.
പഴം.
അതല്ല, വേറെ.
പഴം.
മഴ പറഞ്ഞു, മഴ.
ഏ?
മഴ.
മഴ.
മഴ പ്രോപ്പറായിട്ട്.
മഴ.
വഴി.
വഴി. എനിക്ക് ആ വാക്ക് എന്നെ വായി വന്നില്ല. വായന കണ്ടിക്കാൻ അസുഖമില്ല.
പണ്ട്.